എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെല്ലാവരും ആറ്റുകാൽ പൊങ്കാലയൊക്കെ ഇട്ടു എന്ന് വിചാരിക്കുന്നു. അത്രയും ഭക്തിസാന്ദ്രമായ ഒരു നല്ല ദിവസമായിരുന്നു ഇന്ന്, അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് നാളത്തെ ഒരു പ്രത്യേകതയെക്കുറിച്ച്, നാളെ നമുക്ക് ഒരു പ്രത്യേക വഴിപാട് നടത്തുന്നതിന് വേണ്ടി, നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ലക്ഷ്മി ദേവിയുടെ തിരുനാളാണ്, അതായത് ലക്ഷ്മി ജയന്തിയാണ് നാളെ, വാസന്ത പൗർണമിയാണ് അല്ലെങ്കിൽ ഫാൽഗുന പൗർണമിയാണ് നാളെ. അതുകൂടാതെ holi യാണ്, അതായത് അതുകൊണ്ട് തന്നെ ആ ദിവസം കുറച്ചുകൂടി സ്പെഷ്യലാവുകയാണ്. അപ്പോൾ ആ വെള്ളിയാഴ്ചയാണ് അല്ലേ? അപ്പോൾ ലക്ഷ്മി പൂജയിലൂടെ അല്ലെങ്കിൽ സത്യനാരായണ പൂജ കൂടി ചെയ്യേണ്ട ദിവസമാണെന്നാണ് പറയുക. കൂടാതെ നാളെ വൈകുന്നേരം ആറ് അമ്പത് ആവുമ്പോഴത്തേക്ക് ആറ് അമ്പത് പി എമ്മിന് മീനസംക്രമണം നടത്ത് നടക്കുന്ന ദിവസമാണ്. അതായത് മാസം മാറാണ്, കുംഭത്തിൽ നിന്ന് മീനത്തിലേക്കുള്ള സഞ്ചാരം, അതാണ് ആറ് അമ്പത് പി എം ആകുമ്പോഴത്തേക്ക് മീനം തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാം കൂടി ഭയങ്കര ഒരു എന്താ പറയുക ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ നാളത്തെ ദിവസം നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ അടുത്തുനിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിയുടെ അടുത്തുനിന്ന്, വിഷ്ണു സമേതനായ ലക്ഷ്മി ദേവിയുടെ കയ്യിൽ നിന്ന് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനായിട്ട് വഴിപാട് നടത്തേണ്ട ഒരു പ്രത്യേക ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നാളെ ഫാൽഗുന പൗർണ പൂർണിമ അല്ലെങ്കിൽ വാസന്ത പൂർണിമയാണ്. അത് തുടങ്ങുന്നത് ഇന്നാണ്, മാർച്ച് പതിമൂന്നിന് പത്ത് മുപ്പത്തി ആറ് എ എം മുതൽ മാർച്ച് പതിനാല് നാളെ പന്ത്രണ്ട് ഇരുപത്തി നാല് വരെയാണ്, പന്ത്രണ്ട് ഇരുപത്തിനാല് പി എം വരെയാണ് പൂർണിമ തിഥി ഉള്ളത്. അതിനുശേഷം പ്രഥമ തുടങ്ങും. അപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് പൗർണമിയുടെ ലാസ്റ്റ് ഒരു മണിക്കൂറും പ്രഥമ തുടങ്ങുന്ന ഒരു മണിക്കൂറും, ആ രണ്ട് മണിക്കൂർ സമയം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയമാണ്. കൂടാതെ ആ സമയത്തിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് അഭിജിത്ത് മുഹൂർത്തം കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു സമയമാണ് ഈ പറഞ്ഞിട്ടുള്ള സമയം. അതായത് ആ സമയത്തിനെ നമ്മൾ ഷോഡശകാലം എന്നാണ് പറയുക. ഷോഡശകാലത്തിൽ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവി നമ്മോടൊപ്പം അത്രയും അനുഗ്രഹിച്ച് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നാണ്. അപ്പോൾ ഈ ഷോഡശകാലം എന്ന് പറഞ്ഞ ആ ഒരു തിഥി, ആ ഒരു തിഥിയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്തത് അഗസ്ത്യ മഹർഷിയാണ്. അപ്പോൾ ആ കാലം എന്ന് പറയുന്നത് പൗർണമിയുടെ ലാസ്റ്റ് ഒരു മണിക്കൂറും പ്രഥമ തുടങ്ങുന്നതിനുള്ള ആദ്യത്തെ ഒരു മണിക്കൂറും ചേർന്നുള്ള രണ്ട് മണിക്കൂർ സമയമാണ്. ആ സമയത്ത് നമുക്ക് ഒരു വഴിപാട് ചെയ്യാനുണ്ട്. വഴിപാടിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നാളത്തെ ദിവസത്തെക്കുറിച്ച് ഒന്നുകൂടി പറയാം. നാളത്തെ ദിവസം ലക്ഷ്മി ജയന്തിയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി പൂജയ്ക്കും അതുപോലെ തന്നെ സത്യനാരായണ പൂജയ്ക്കും ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം തുടങ്ങേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പ് എഴുന്നേറ്റ് കുളിക്കണം എന്നാണ് പറയുക. അപ്പോൾ കുളിക്കുമ്പോൾ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഗംഗാജലം വീട്ടിലുണ്ടെങ്കിൽ അതിൽ ഒരു രണ്ട് തുള്ളി ഗംഗാജലം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്കാക്കിയിട്ട് കുളിക്കുക. അല്ലെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾ അല്ലെങ്കിൽ പനിനീര്, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുണ്ടാവുമല്ലോ, മഞ്ഞൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ആണ് കുളിക്കണം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് നമ്മുടെ പൂജാമുറിയിൽ വൃത്തിയാക്കിയിട്ട് ദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ വിഷ്ണു സമേതയായ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടാണ് നമ്മൾ നാളെ ആരാധിക്കേണ്ടതെന്ന് പറയുന്നത്. ഭഗവാന് ദേവിക്കും പൂക്കളും പിന്നെ ദീപ ധൂപ ആരതി എടുക്കുക. മധുര പലഹാരങ്ങളാണ് നമ്മൾ നിവേദ്യമായിട്ട് വെക്കേണ്ടത്. ചന്ദനം ചാർത്തുക. ഇത്രയാണ് നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യേണ്ടത്. പിന്നെ വിളക്ക് എന്ന് പറയുന്നത് എപ്പോഴും നെയ്വിളക്കാണ് കൊളുത്തേണ്ടത്. പിന്നെ വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നതാണ് ബ്രഹ്മമുഹൂർത്തത്തിലെ പൂജയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ മുല്ലപ്പൂവാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട്, ദേവിക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതേപോലെ നൈവേദ്യം പറയുകയാണെങ്കിൽ കേസരി ഒരു നല്ല ഓപ്ഷനാണ്. കേസരി ഉണ്ടാക്കിയിട്ട് നിവേദ്യം സമർപ്പിക്കുന്നത് അത്രയും നല്ലതാണ്. പിന്നെ പറയുന്നത് നമ്മുടെ അത് ബ്രഹ്മമുഹൂർത്തത്തിലെ പൂജയാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ പൂജ ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. ബ്രഹ്മമുഹൂർത്തം വരുന്നത് നാളത്തെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നാല് അമ്പത്തി ആറ് എ എം മുതൽ അഞ്ച് നാൽപ്പത്തി നാല് എ എം വരെയുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയുള്ളത്. പിന്നെ എപ്പോഴും പൂജകൾ ചെയ്യുമ്പോൾ നമ്മൾ ഇന്നത് തരണേ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നതിനേക്കാളും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള രീതിയിലാണ് പൂജകൾ ചെയ്യുന്നത്. എപ്പോഴും അനുഗ്രഹം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ നന്മകൾക്കും നന്ദി പറയുക. അതേപോലെ തന്നെ ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരുന്നതിന് നന്ദി നന്ദി എന്നുള്ള രീതിയിൽ, അത് ചെയ്ത് തന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ട് പൂജ ചെയ്യുക. അതാണ് നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടത്. നാളത്തെ ദിവസം എന്നല്ല, എപ്പോഴും പൂജ ചെയ്യുമ്പോൾ അതാണ് നല്ലത്. പിന്നെ നമ്മുടെ ഷോഡശകാല പൂജയാണ് പറയുന്നത്. അപ്പോൾ ഈ ഷോഡശകാല പൂജ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഷോഡശകാലം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, pournami യുടെ ലാസ്റ്റ് വൺ അവറും പ്രഥമ തുടങ്ങുന്ന ആദ്യത്തെ വൺ അവറുമാണ് എന്നുള്ളത് പറഞ്ഞു. ആ ടു അവേഴ്സ് ടൈമാണ് അത്.
നാളത്തെ ടൈം വരുന്നത് പതിനൊന്ന് ഇരുപത്തിനാല് എ എം മുതൽ ഒന്ന് ഇരുപത്തിനാല് പി എം വരെയുള്ള സമയമാണ് നമുക്ക് ഷോഡശകാലമായിട്ട് വരിക. അതായത് pournami എൻഡ് ചെയ്യുന്നത് പന്ത്രണ്ട് ഇരുപത്തിനാല് പി എമ്മിനായതുകൊണ്ട് പതിനൊന്ന് ഇരുപത്തിനാല് മുതൽ ഒന്ന് ഇരുപത്തിനാല് വരെയാണ് നമ്മൾ ഷോഡശകാല പൂജ ചെയ്യേണ്ടത്. ഷോഡശകാല പൂജ എന്ന് പറയുന്നത് നെയ്ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുക എന്നുള്ളതാണ്. അത് ലക്ഷ്മി ദേവിക്ക് ചെയ്യുന്ന വഴിപാടാണ്. നെയ്ദീപം തെളിയിക്കുക, എന്നിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടാണ് മന്ത്രങ്ങളിലേക്ക് പോവേണ്ടത്. ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്ന് പറഞ്ഞാൽ ഇതുവരെ ചെയ്ത എല്ലാത്തിനും നന്ദി എന്നുള്ള രീതിയിലാണ് നെയ്ദീപം കൊളുത്തേണ്ടത്. അതായത് എനിക്കത് കിട്ടണേ, ഇത് ചെയ്തു തരണേ എന്ന് പറയുന്നേക്കാളും ഇതുവരെ ചെയ്ത കാര്യങ്ങൾക്ക് നന്ദി പറയുക. അതേപോലെ തന്നെ ഇനിയിപ്പം നമുക്ക് കിട്ടേണ്ട കാര്യമാണെങ്കിലും അത് എനിക്ക് ചെയ്തു തന്നു എന്നുള്ള രീതിയിൽ, അതെനിക്ക് ലഭിച്ചതിന് നന്ദി എന്നുള്ള രീതിയിൽ, ആ സാമ്പത്തികം അല്ലെങ്കിൽ ഇന്ന കാര്യം എനിക്ക് ചെയ്ത് തന്നതിന് നന്ദി എന്നുള്ള രീതിയിലാണ് നെയ്വിളക്ക് കൊളുത്തേണ്ടത്. അതാണ് നാളെ ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത്. ഇനി വഴിപാട് ചെയ്യുമ്പോൾ നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലണം അല്ലേ, ദേവിയുടെ സ്തുതികൾ ചൊല്ലണം ചൊല്ലണം. അപ്പോൾ എപ്പോഴും ലക്ഷ്മി അഷ്ടകം അറിയെങ്കിൽ അത് ചൊല്ലുക, അല്ല മന്ത്രമോ ജപമോ ഏതും ആവാം. അപ്പോൾ അതിൽ ലക്ഷ്മി അഷ്ടകം അറിയുന്നവർ ലക്ഷ്മി അഷ്ടകം തന്നെ ചൊല്ലണം. അപ്പോൾ നമ്മൾ മുല്ലപ്പൂക്കളാണ് അർപ്പിക്കേണ്ടത്. പിന്നെ ദേവിക്ക് എപ്പോഴും നൈവേദ്യമായിട്ട് വെക്കുന്നത് മധുര പലഹാരങ്ങൾ തന്നെയാണ് അർപ്പിക്കേണ്ടത്. വീട്ടിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഈ ഷോഡശകാലത്തിൽ തന്നെയാണ് നമുക്ക് നാളെ അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് നാളെ പന്ത്രണ്ട് ഏഴ് പി എം മുതൽ പന്ത്രണ്ട് അമ്പത്തി അഞ്ച് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. അതായത് ഈ ഷോഡശകാലത്തിൻ്റെ ഇടയ്ക്ക് ആണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. അപ്പം അത്രയും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഈ ഷോഡശകാലത്തിന് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മി പൂജ ചെയ്യുന്നത് കൊണ്ട് ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ അത് നടന്നു കിട്ടും. ദേവിയുടെ അനുഗ്രഹം ഉറപ്പായിട്ടും നമ്മളിലേക്ക് വരും എന്നാണ് പറയുന്നത്. എൻ്റെ അനുഭവം കൂടിയാണത്. ഇനി ആ സമയത്ത് ചൊല്ലേണ്ടത് ലക്ഷ്മി അഷ്ടകമാണ്. ലക്ഷ്മി അഷ്ടകം അറിയുന്നവർ ലക്ഷ്മി അഷ്ടകം ചൊല്ലുക. അല്ലെങ്കിൽ നമുക്ക് ഓം മഹാലക്ഷ്മിയെ നമ, ഓം മഹാലക്ഷ്മിയെ നമ എന്ന് മനസ്സറിഞ്ഞ് ഭക്തിയോടെ ജപിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ഇതേപോലെ ആ ഒരു സമയം എന്ന് പറയുന്നത് പതിനൊന്ന് ഇരുപത്തി നാല് എ എം മുതൽ ഒന്ന് ഇരുപത്തി നാല് എ എം വരെയുള്ള സമയം എന്നാണ് പറഞ്ഞത്. ആ ഒരു സമയത്ത് നമ്മൾ വീട്ടിലില്ല, അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ദീപം കൊളുത്തി പൂജ വഴിപാട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെയുള്ളവർക്ക് ആ സമയം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചുരുങ്ങിയത് ഒരു പതിനൊന്ന് തവണയെങ്കിലും എപ്പോഴെങ്കിലും ആ ഒരു സമയത്തിൻ്റെ ഇടയ്ക്ക് ചുരുങ്ങിയത് പതിനൊന്ന് തവണയെങ്കിലും ഓം മഹാലക്ഷ്മിയെ നമ എന്ന് മനസ്സറിഞ്ഞ് മനസ്സുകൊണ്ട് ദേവിക്ക് പൂജ ചെയ്ത്, അതായത് മുല്ലപ്പൂക്കൾ അർപ്പിച്ച് നെയ്വിളക്ക് മനസ്സിൽ ദേവിക്ക് അർപ്പിക്കുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ചൊല്ലി, ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെ നെയ്വിളക്ക് സമർപ്പിച്ച് പൂക്കൾ സമർപ്പിക്കണു, നൈവേദ്യം സമർപ്പിക്കണു എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഓം മഹാലക്ഷ്മിയെ നമ എന്ന് പതിനൊന്ന് തവണ, ചുരുങ്ങിയത് പതിനൊന്ന് തവണ ചൊല്ലാൻ പറ്റുമെങ്കിൽ അതേറ്റവും നല്ല കാര്യമാണ്. കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് പൂജ ചെയ്യാൻ പറ്റും. പക്ഷേ വൈകുന്നേരത്തെ പൂജ എന്ന് പറയുന്നത് നമുക്ക് ലക്ഷ്മി പൂജ എന്നുള്ളതിനേക്കാളും സത്യനാരായണ പൂജയാണ് ചെയ്യുക. അതായത് ലക്ഷ്മി സമേതനായ വിഷ്ണു ഭഗവാനെയാണ് വൈകുന്നേരത്തെ പൂജയിൽ നമ്മൾ ചെയ്യുന്നത്. ആറ് അമ്പതാകുമ്പോഴത്തേക്ക് മീനസംക്രമണം നടന്നിട്ടുണ്ടാവും. പിന്നെ പൂജ ചെയ്യാൻ വൈകുന്നേരത്തെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് നമ്മുടെ ശുക്രഹോര വരുന്ന സമയമാണ്. ശുക്രഹോര നാളെ വൈകുന്നേരം വരുന്നത്, വൈകുന്നേരമല്ല രാത്രിയാണ്. എട്ട് മുപ്പത്തി മൂന്ന് പി എം മുതൽ ഒമ്പത് മുപ്പത്തി രണ്ട് പി എം വരെയാണ് ശുക്രഹോര വരുന്നത്. അപ്പോൾ നാളത്തെ ഈ ശുക്രഹോര സമയത്ത് ഇതേപോലെ തന്നെ നെയ്ദീപം കൊളുത്തി വെച്ച് ഗ്രാറ്റിറ്റ്യൂഡ് ചൊല്ലി മന്ത്രം ചൊല്ലി നമുക്ക് നൈവേദ്യം അർപ്പിച്ച് പൂജ ചെയ്യാൻ പറ്റും. പക്ഷെ അവിടെ മഹാലക്ഷ്മിയെ മാത്രമല്ല പൂജിക്കുന്നത്, ലക്ഷ്മി സമേതനായ ഭഗവാൻ മഹാവിഷ്ണുവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പോൾ ശുക്രഹോരയിൽ ചെയ്യുന്ന പൂജയിൽ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത്, ശുക്രഹോര എന്ന് പറയുന്നത് എട്ട് മുപ്പത്തി മൂന്ന് പി എം മുതൽ ഒമ്പത് മുപ്പത്തി രണ്ട് പി എം വരെയുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മന്ത്രങ്ങളാണ് ചൊല്ലേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കുക, കഴിയുന്നത്രയും തവണ ജപിക്കുക ജപിക്കുക എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിക്കുക. അത്ര ഈസി ആയിട്ടാണ് ആ മന്ത്രങ്ങളുള്ളത് അല്ലേ? നമ്മൾ സാധാരണ ചൊല്ലുന്ന മന്ത്രങ്ങളാണ്. അപ്പം അത് തന്നെ മതി. അത് തന്നെ അത് തന്നെ മനസ്സറിഞ്ഞ് മനഃശുദ്ധിയോടെ പൂർണ്ണമായ അർപ്പണ ബോധത്തോടെ ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സത്യനാരായണ പൂജ എന്നുള്ള നിലയ്ക്കാണ് വൈകുന്നേരത്തെ പൂജയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ്, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നാളത്തെ ആ ഒരു പ്രത്യേക സമയം അല്ലേ, ഫാൽഗുന പൗർണിമയാണ്, അല്ലെങ്കിൽ വസന്ത പൗർണിമയാണ്, ലക്ഷ്മി ജയന്തിയാണ്, കൂടാതെ holi യാണ്, കളേഴ്സിൻ്റെ ഉത്സവം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മീനസംക്രമണം വരുന്ന ദിവസമാണ്. പിന്നെ അത്രയും ഓസ്പീഷ്യസ് ആയിട്ട് ഷോഡശകാലത്തിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് അഭിജിത്ത് മുഹൂർത്തം കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിന് പ്രാധാന്യം ഏറുകയാണ്. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിന് നമുക്ക് പൂജ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ദേവിയെ സ്തുതിക്കാൻ പറ്റുക, നെയ്വിളക്ക് കൊളുത്തി ഗ്രാറ്റിറ്റ്യൂഡ് ചൊല്ലി ദേവിയെ വിളിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എല്ലാ അനുഗ്രഹവും ദേവിയുടെ അടുത്തുനിന്ന് വരാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ ചെയ്തു നോക്കൂ. ഇത്രയും പറയാനാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.